മാർത്തോമ്മാ സഭയിലും കോർഎപ്പിസ്കോപ്പാമാരോ? വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ചോദ്യമാണ് ഇന്നെനിക്ക് ചോദിക്കുവാനുള്ളത്. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: മലങ്കര marthoma സുറിയാനി സഭയിൽ പട്ടക്കാർക്ക് അല്ലെങ്കിൽ വൈദികർക്ക് ശുശ്രൂഷ കുപ്പായം എന്നൊന്നുണ്ടോ? ഉത്തരം ഇല്ല എന്നതാണ്. അതായത് പട്ടക്കാർക്ക് ശുശ്രൂഷ കുപ്പായം ഇല്ല. കുറച്ചുകൂടി വിശദീകരിച്ചു പറഞ്ഞാൽ ശുശ്രൂഷാവേളകളിൽ ധരിക്കുവാൻ marthoma വൈദികർക്ക് പ്രത്യേക കുപ്പായം, അതായത് പുറം കുപ്പായം ഒന്നും തന്നെ ഇല്ല എന്നർത്ഥം. ഇനി രണ്ടാമത്തെ ചോദ്യം, വൈദികർക്ക് ശുശ്രൂഷ കുപ്പായം ഇല്ല എങ്കിൽ പിന്നെ ആർക്കാണ് ശുശ്രൂഷ കുപ്പായം ഉള്ളത് എന്നാണ്. ഉത്തരം ഇതാണ്: marthoma സുറിയാനി സഭയിലെ മെത്രാച്ചന്മാർക്ക്, അതായത് എപ്പിസ്കോപ്പമാർക്ക്. മലങ്കര marthoma സുറിയാനി സഭയിൽ ശുശ്രൂഷ കുപ്പായം ധരിക്കുവാൻ അർഹതയും അവകാശവും യോഗ്യതയും സഭയിലെ എപ്പിസ്കോപ്പമാർക്ക് മാത്രമാണ്. ഇനി മൂന്നാമത്തെ ചോദ്യം, വൈദികർക്ക് ശുശ്രൂഷ കുപ്പായം ഇല്ല എങ്കിൽ വൈദികർ കറുത്ത കുപ്പായം, മഞ്ഞക്കുപ്പായം തുടങ്ങിയവ ധരിക്കുന്നത് ശരിയാണോ എന്നതാണ്. ഉത്തരം ഇതാണ്: വൈദികർ മഞ്ഞ, കറുപ്പ് തുടങ്ങിയ നിറത്തിലുള്ള പുറം കുപ്പായങ്ങൾ ശുശ്രൂഷാവേളകളിൽ ധരിക്കുന്നത് തെറ്റും ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതുമായ കാര്യമാണ്. അപ്പോൾ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാകുമ്പോൾ ഒരു ചോദ്യം നമ്മുടെ മുന്നിൽ ഉയരും: വികാരി ജനറൽ വൈദികനാണോ എന്ന്. ഉത്തരം ഇതാണ്: അതെ, വികാരി ജനറൽ വൈദികനാണ്. വൈദികർക്ക് ശുശ്രൂഷ കുപ്പായം ഇല്ല എന്ന് സഭ പറയുന്നു. അപ്പോൾ വൈദികനായ വികാരി ജനറലിന് ശുശ്രൂഷ കുപ്പായം നൽകുന്നത് ശരിയാണോ എന്നാണ് ചോദ്യം. ഉത്തരം വളരെ ലളിതം. വൈദികനായ വികാരി ജനറലിന് ശുശ്രൂഷ കുപ്പായം നൽകുന്നത് തെറ്റും ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതുമായ കാര്യമാണ്. marthoma സഭയിലെ വികാരി ജനറൽമാർ മറ്റു സഭകളിലെ കോർ എപ്പിസ്കോപ്പമാരെ പോലെയാണ് പ്രവർത്തിക്കുന്നത്. മറ്റു സഭകളിൽ കോർ എപ്പിസ്കോപ്പ സ്ഥാനമെന്ന് പറയുന്നത് ആജീവനാന്തമാണ്. എന്നാൽ marthoma സഭയിലെ വികാരി ജനറൽ സ്ഥാനം ഒരു ഡെപ്യൂട്ടേഷനാണ്, ഒരു അഡ്മിനിസ്ട്രേറ്റീവ് പോസ്റ്റാണ്, വെറും അഞ്ചു വർഷത്തേക്ക് മാത്രം ഉള്ളതുമാണ്.
പക്ഷേ വൈദികർക്ക് എല്ലാം അരക്കെട്ട് നിർബന്ധമാണ്. ഈ അരക്കെട്ട് കറുത്തതായിരിക്കണം, അല്ലെങ്കിൽ ചുവപ്പായിരിക്കണം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കളറായിരിക്കണമെന്ന് ഭരണഘടനയിൽ ഒരിടത്തും തന്നെ പറയുന്നില്ല. അതായത് അരക്കെട്ട് ഏത് നിറത്തിലുള്ളതാണെങ്കിലും അതിനിൽ തെറ്റില്ല എന്നർത്ഥം. അതായത് വികാരി ജനറൽമാർ അവരുടെ സേവനകാലത്ത് ചുവന്ന അരക്കെട്ട് കെട്ടുന്നതിൽ തെറ്റില്ല. പക്ഷേ വൈദികർക്ക് ശുശ്രൂഷാക്കുപ്പായം സഭയായി ഏർപ്പെടുത്തി നൽകിയിട്ടില്ലാത്തതിനാൽ വൈദികനായ വികാരി ജനറൽ ശുശ്രൂഷാക്കുപ്പായം എന്ന പേരിൽ പിങ്ക് നിറത്തിലുള്ള പാവാട ധരിക്കുന്നത് തെറ്റുതന്നെയാണ്, തിരുത്തപ്പെടേണ്ട സംഗതി തന്നെയാണ്. പരമാവധി അഞ്ചു വർഷം വരെ മാത്രം കാലാവധിയുള്ള അഡ്മിനിസ്ട്രേറ്റീവ് പോസ്റ്റായ വികാരി ജനറൽ അടിസ്ഥാനപരമായി വൈദികനാണ്. സ്ഥാനം നൽകുമ്പോൾ എന്തൊക്കെ നൽകുന്നുവോ അതൊക്കെ തന്നെയും സ്ഥാനമൊഴിയുമ്പോൾ, അതായത് അറുപത്തിയഞ്ചാം വയസ്സ് അറുപത്തിയഞ്ച് വയസ്സായി പെൻഷൻ പറ്റുമ്പോൾ തിരികെ നൽകണം. അവർ അത് തിരികെ നൽകുന്നില്ല എങ്കിൽ സഭയായി അത് തിരികെ വാങ്ങാനുള്ള ക്രമീകരണം ചെയ്യണം. കാരണം അറുപത്തിയഞ്ചാം വയസ്സിൽ പെൻഷൻ പറ്റിയാൽ പിന്നെ വികാരി ജനറൽ സ്ഥാനം ഇല്ല. പ്രസ്തുത വ്യക്തി റിട്ടയേർഡ് വൈദികനാണ്. വൈദികർക്ക് ശുശ്രൂഷ കുപ്പായം ഇല്ല. So all retired vicar generals should return back what they received. ചുവന്ന അരക്കെട്ട് ഉൾപ്പെടെ എല്ലാം പെൻഷൻ പറ്റുമ്പോൾ തിരികെ നൽകണം എന്ന് അർത്ഥം. അതല്ലാതെ ആജീവനാന്തം ധരിക്കാനുള്ള ഒരവകാശമായി ഇതിനെ കാണുന്നത് തെറ്റുതന്നെയാണ്. ധരിക്കാനുള്ള അർഹത അറുപത്തിയഞ്ച് വയസ്സുവരെ മാത്രമാണെന്നും അത് കഴിയുമ്പോൾ അത് തിരികെ സഭയ്ക്ക് നൽകേണ്ടതാണെന്നുമുള്ള തിരിച്ചറിവ് പെൻഷൻ പറ്റിയവർക്കും ഇപ്പോൾ ഉള്ളവർക്കും നൽകുവാൻ മേൽപ്പട്ടക്കാർക്ക് സാധിക്കണം. അതിനുള്ള ആർജവത്വം കാണിക്കണം എന്നാണ് വിശ്വാസികൾക്ക് പറയുവാൻ ഉള്ളത്. സഭാതാരകിയിൽ നാല് നിർദ്ദേശങ്ങൾ നൽകിയപ്പോൾ അതിൽ ഒന്നുകൂടെ വ്യക്തത വരുത്തേണ്ടത് വളരെ ആവശ്യമായിരുന്നു എന്നാണ് വിശ്വാസികൾക്ക് പറയുവാനായിട്ടുള്ളത്. ഒരു ശുശ്രൂഷാവേളയിൽ എൺപത് വയസ്സുള്ള ഒരു റിട്ടയേർഡ് വൈദികൻ നിൽക്കുമ്പോൾ റോസ് നിറത്തിലുള്ള പാവാടയുമിട്ട് റിട്ടയേർഡ് വൈദികൻ തന്നെയായ റിട്ടയേർഡ് വികാരി ജനറൽ നിൽക്കുന്നതിലെ അനൗചിത്യം തിരിച്ചറിയുവാൻ സഭാ നേതൃത്വം തയ്യാറാകണം.
ഇതിന് മാറ്റം വരുത്തണം. മെത്രാപ്പോലീത്ത തിരുമേനി അതിനാവശ്യമായ ക്രമീകരണം ചെയ്യണമെന്നാണ് വിശ്വാസികൾ ആവശ്യപ്പെടുന്നത്. ശോശപ്പ തലയിലിടുമ്പോഴാണ് ധൂപം വീശുന്നത്. ഇപ്പോൾ ശോശപ്പ തലയിലിടാത്തപ്പോഴും ധൂപം വീശിയത് ഗുരുതരമായ തെറ്റല്ലേ എന്നാണ് വിശ്വാസികൾ ചോദിക്കുന്നത്. മാറണം, മാറ്റണം, അതിന് തയ്യാറാകണം.